ഹൈക്കോടതിയുടെ ഇടപെടൽ സ്വാഗതാർഹമായ ഒന്നാണ്. അവിടെയുള്ള ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF government ഇതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പുനഃപരിശോധിക്കാൻ തയ്യാറാകേണ്ടതാണ്.
കേരളത്തിലെ ജനങ്ങളെല്ലാം ആദരിക്കുന്ന നിസ്വാർത്ഥമായ പൊതുജീവിതത്തിൽ ഇത്രയും കാലം പ്രവർത്തിച്ച സഖാവ് VS-നെതിരായി കള്ളക്കേസുണ്ടാക്കി ഭൂമിദാന കേസ് എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിക്കൊഴിച്ച് നടത്തിയ കേസ് ഇന്ന് ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. ഇത് കേരളത്തെ ജനങ്ങൾക്കെതിരെ, ജനങ്ങളുടെ മനസ്സിലുള്ള, ജനങ്ങൾ സ്വീകരിക്കുന്ന നേതാവിനെതിരെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ കള്ളക്കേസിനുള്ള കോടതിയുടെ വിധിയാണ്. ഈ വിധി മാനിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും തരത്തിൽ ഒരു കൂറുണ്ടെങ്കിൽ, ജനാധിപത്യത്തോട് വിശ്വാസമുണ്ടെങ്കിൽ ഈ സർക്കാർ ധാർമ്മികമായി എന്ന് നിലനിൽക്കാൻ അവകാശമില്ല. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ കേസ് വിധി ശരിക്കും പരിശോധിച്ചുകൊണ്ട് തങ്ങൾ ചെയ്ത കുറ്റത്തിന് ജനങ്ങളോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് ഒഴിയാൻ തയ്യാറാവണം.
പ്രതിപക്ഷത്തെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തെ ഇങ്ങനെ കേസിൽപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കമാണ് ഈ ഗവൺമെന്റ് എടുക്കുന്നത്. ഇന്ന് കോടതി കണ്ടെത്തിയതനുസരിച്ച് VS-ന്റെ പേരിലുള്ള FIR റദ്ദ് ചെയ്യുകയും ഉദ്ദേശ ശുദ്ധിയെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അതിനനുസരിച്ച് ഇന്നത്തെ ഗവൺമെന്റ് പ്രതികരിക്കേണ്ടതാണ്. കാരണം ഒരു ഗവൺമെന്റ് എന്ന രീതിയിൽ തുടർന്ന് പോകാൻ അവർക്ക് ധാർമ്മികമായ അവകാശവും കോടതി വിധി കൊണ്ട് ചോദ്യം ചെയ്തിരിക്കുകയാണ്.